ഇതിലെ ചെറിയൊരു കപ്പ വിളവെടുപ്പ് ആയാലോ? കപ്പ നടുന്നതിനായി നമ്മൾ രണ്ടോ മൂന്നോ വലിയ കപ്പക്കമ്പുകൾ എടുത്ത ശേഷം അതിനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. കപ്പക്കമ്പ് എടുക്കുമ്പോൾ നല്ല ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അത് നല്ല വൃത്താകൃതിയിൽ തന്നെ മുറിക്കുക. അതിന് പ്രത്യേകിച്ച് കേടുപാടുകളോ ഒന്നും ഉണ്ടാകാൻ പാടില്ല. കപ്പക്കമ്പ് നടുമ്പോൾ നടീൽ കറക്റ്റായില്ല എങ്കിൽ വിളവ് വളരെയധികം കുറയും. നല്ല വൃത്താകൃതിയിൽ കട്ട് ചെയ്യുമ്പോൾ ഇതിന് ചുറ്റും വേരുകൾ വരികയും ഇത് വളരെയധികം കിഴങ്ങ് തരികയും ചെയ്യുന്നു. എന്നാൽ ഇതിനെവിടെയെങ്കിലും മുറിയുകയോ എന്തെങ്കിലും സംഭവിച്ചാൽ ആ ഭാഗത്ത് വേര് ഉണ്ടാകുന്നതിൽ തടസ്സം നേരിടുന്നതായി കാണാവുന്നതാണ്. എത്രമാത്രം കരുത്തുള്ള വേര് വരുന്നു അത്രമാത്രം കരുത്തുള്ള കിഴങ്ങുകൾ ഉണ്ടാകുന്നതായി കാണാം. കമ്പുകൾ നട്ടുകഴിഞ്ഞാൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ അതിൽ മുള പൊട്ടുന്നതായി കാണാവുന്നതാണ്. കമ്പുകൾ നടാനായി മണ്ണ് കൂനയായി പ്രത്യേകമായി തയ്യാറാക്കുക. മണ്ണിലേക്ക് താഴ്ത്തി, ഒരുപാട് താഴ്ത്തിയല്ല നടേണ്ടത്. അതുകൊണ്ട് തന്നെ കൂന പോലെ മണ്ണ് തയ്യാറാക്കിയ ശേഷം അതിലേക്കാണ് മരച്ചിനി കമ്പുകൾ നടേണ്ടത്. ഇപ്പോൾ വീഡിയോയിൽ കാണുന്നത് മരച്ചിനി കമ്പ് വളരെയധികം വലുതായി കഴിഞ്ഞ ശേഷം അല്ലെങ്കിൽ ഒന്ന് രണ്ടോ മാസം കഴിഞ്ഞ ശേഷം അതിലേക്ക് നന്നായി അതിനെ പറിച്ചു കൊടുക്കുക. പറിച്ചു കൊടുത്തു കഴിഞ്ഞാൽ മണ്ണിനെ നല്ലപോലെ ഇളക്കം തട്ടിക്കൊടുക്കുക. അതിന് പുറത്ത് ഏതെങ്കിലും പുല്ലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ മണ്ണിലേക്ക് തന്നെ ചേർത്ത് മണ്ണിനെ ചെറുതായി ചെറുതായി ഇളക്കി ഇളക്കി കോരി തട്ടുകയാണ് ചെയ്യുന്നത്. കപ്പ കുറച്ചുകൂടി കരുത്തോടുകൂടി വളരുന്നതിന് ഇത് സഹായിക്കും. കപ്പ വളരുന്നതിന് ആവശ്യമായി വെള്ളം നനയലിൻ്റെ ആവശ്യമുണ്ട്. ഇവിടെ നമ്മൾ വെള്ളം വെറുതെ ഒഴിക്കുന്നില്ല. പകരം നമ്മുടെ പച്ചില വെള്ളമുണ്ടല്ലോ, പച്ചില ചാണകവെള്ളം, ചാണകവെള്ളമല്ല, പച്ചില കൊണ്ടുണ്ടാക്കിയ ചാണകവെള്ളമാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. പച്ചില ചാണകവെള്ളം ഉണ്ടാക്കാൻ അറിയാത്തവരൊക്കെ നമ്മുടെ ചാനൽ നോക്കിയാൽ മതിയാകും. നമ്മുടെ ചാനലിലെ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള വീഡിയോ അത് തന്നെയാണ്. അത് നോക്കി ഉണ്ടാക്കാവുന്നതാണ്. ഏകദേശം എട്ട് മാസങ്ങൾക്ക് ശേഷം കപ്പ വിളവെടുക്കുന്ന വീഡിയോയാണ് ഇനി നിങ്ങൾ കാണുന്നത്.
ഒരുപാട് ഉയരത്തിൽ വളർന്നതുകൊണ്ട് തന്നെ അധികം കിഴങ്ങുകൾ ഉണ്ടാകില്ല എന്നാണ് വിചാരിച്ചത്. എന്നാൽ ഇതിൽ ഒത്തിരി കിഴങ്ങുകൾ ഉണ്ടായിരിക്കുന്നതായി കാണാവുന്നതാണ്. അടുക്കളത്തോട്ടത്തിലെ എൻ്റെ ഈ കപ്പ കൃഷി വളരെയധികം വിജയകരമാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഒരു ചെറിയൊരു വീട്ടമ്മയായ ഞാൻ വളരെ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ വളരെ കുറച്ച് സമയം ചെലവഴിച്ച് വളരെയധികം കപ്പക്കിഴങ്ങുകൾ ഉണ്ടാക്കിയതായി കണ്ടില്ലേ? എന്നെപ്പോലെ ആർക്ക് വേണമെങ്കിലും ഇത് ചെയ്യാവുന്നതാണ്. സ്ഥലമില്ല എങ്കിൽ വളരെ കുറച്ച് ചാക്കുകളിൽ തന്നെ നമുക്ക് കുറച്ച് മണ്ണുകൾ നിറച്ച ശേഷം ഇത് നടാവുന്നതാണ്. ഈ വിളവെടുപ്പ് എനിക്ക് കൂടുതൽ കപ്പക്കിഴങ്ങുകൾ ഉണ്ടാക്കുന്നതിനായി കൂടുതൽ പ്രചോദനം കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കും അതുപോലൊരു പ്രചോദനം കിട്ടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുതേ. കൂടുതൽ നല്ല നല്ല വീഡിയോസുമായി ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വരുന്നതാണ്.